അതുപോലെ ആക്സിലേറ്റർ എന്ന് പറയുന്നത് നമ്മൾ ആക്സിലേറ്ററിൻ്റെ പുറത്ത് കാല് വയ്ക്കൂ. മുഹമ്മദ് കാ മുഹമ്മദിൻ്റെ കാല് ആക്സിലേറ്ററിലായിരുന്നു, ബ്രേക്കിലില്ലായിരുന്നു. എവിടെ വയ്ക്കാൻ പാടുള്ളൂ? ആക്സിലേറ്റർ അല്ലെങ്കിൽ ബ്രേക്ക്. ഇപ്പം നോക്കിയാണ് ഞാൻ വളരെ കഷ്ടപ്പെട്ട് ആക്സിലേറ്റർ കൺട്രോളിൽ വീഡിയോ കൊണ്ടുവന്നേക്കുകയാണ്. മുഹമ്മദ് അലി ഒരു പോയിന്റ് മാത്രം ആക്സിലേറ്റർ കൊടുക്കൂ, മതി. കണ്ട, ഇത്രയേ പാടുള്ളൂ. ആക്സിലേറ്റർ കുറയ്ക്കൂ, മതി. ആക്സിലേറ്റർ കൊടുക്കൂ, മതി. ഒരു അപ്പോൾ എപ്പോഴും ആക്സിലേറ്റർ കൊടുക്കുന്ന ഫസ്റ്റ് പോയിന്റ് ഒരു പോയിന്റേ കൊടുക്കാവൂ. അല്പം കുറയ്ക്കൂ മുഹമ്മദ് അലി, കണ്ട, ഇത്രയേ ഉള്ളൂ. വീണ്ടും ഒരു പോയിന്റ് കൊടുക്കൂ. ഈ ഒരു പോയിന്റ് കൊടുക്കുമ്പം എൻജിൻ്റെ സ്പീഡ് കൂടുന്ന അറിയാൻ പറ്റും. ഇവിടെ നിന്ന് ഒരു പോയിന്റ് കൂടെ കൊടുക്കൂ, ഒന്നുകൂടെ കൊടുത്തോ കൊടുത്തോ. ഇനി ഇവിടെ നമുക്ക് സ്പീഡ് കൂട്ടിയെടുക്കാം. സ്പീഡ് കൂട്ടു, സ്പീഡ് കൂട്ടു, സ്പീഡ് കൂട്ടു. ഏയ് തെറ്റിപ്പോയി. ആ അപ്പം ഈ ആക്സിലേറ്റർ കുറയ്ക്കൂ. ഓക്കെ, ഇപ്പം തന്നെ മുഹമ്മദ് ഞാൻ പറഞ്ഞു സ്പീഡ് കൂട്ടാൻ പറഞ്ഞു. സ്പീഡ് കൂട്ടാൻ പറഞ്ഞപ്പോൾ മുഹമ്മദ് അലി അറിയാതെ ആക്സിലേറ്റർ കുറച്ചു. ഇത് ഡ്രൈവിംഗ് പഠിക്കുന്ന കുട്ടികൾക്ക് സംഭവിക്കുന്ന ഒരു മെയിൻ മിസ്റ്റേക്കാണ്. എപ്പോഴും നമ്മൾ ആക്സിലേറ്റർ കൊടുക്കാൻ പറഞ്ഞാലും നിങ്ങൾ ആക്സിലേറ്റർ കൊടുക്കണം. പക്ഷേ പലപ്പോഴും നിങ്ങൾ എന്ത് ചെയ്ത് കളയും? ആക്സിലേറ്റർ കുറച്ച് കളയും. പിടിയില്ല മുഹമ്മദ് അലി ആക്സിലേറ്റർ കംപ്ലീറ്റ് കുറച്ചേക്കല്ലേ? ഒരു പോയിന്റ് ആക്സിലേറ്റർ കൊടുക്കൂ, ഒരു പോയിന്റ് മാത്രം മതി. അവിടെ നിർത്തിയിട്ട് ഇനി ആക്സിലേറ്റർ ചവിട്ടി താഴ്ത്തു. സ്പീഡ് പോയിട്ട് സ്പീഡ് പോയിട്ട് സ്പീഡ് പോയിട്ട് പെട്ടെന്ന് ആക്സിലേറ്റർ കുറയ്ക്കും. അത് മുഴുവൻ ചവിട്ടരുത്, പകുതി വരെ പോകാവൂ കേട്ടോ. ഓക്കെ, ഒന്നുകൂടെ ആക്സിലേറ്റർ കൊടുക്കൂ, മതി. ആദ്യം അത് കൂടിപ്പോയി. ഒരു പോയിന്റ് കൊണ്ട് നിർത്തും. ഒരു പോയിന്റ് നിർത്തിയിട്ട് ഒന്നുകൂടെ ആക്സിലേറ്റർ കൊടുക്കൂ. കൊടുത്തിട്ട് സ്പീഡ് വരുത്തൂ. രണ്ട് മൂന്ന് നാല്, ചവിട്ടിക്കൊണ്ടിരിക്കും. അഞ്ച്. ഓക്കെ, സ്ലോ. സ്ലോ എന്ന് പറയുമ്പോൾ അപ്പോഴും ആക്സിലേറ്റർ കുറയ്ക്കണം. രണ്ടാമത്തെ സ്ലോ, കാലെവിടെ പോകണം? അല്ല, ആ ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്യും. കാല് ഉയർത്തി ചവിട്ട്, കണ്ട തള്ള വിരൽ മാത്രം ബ്രേക്ക് പെഡലിൻ്റെ താഴെ അടിയിൽ വന്നല്ല, ഉയർത്തി ചവിട്ടു കാല്. ആ ബ്രേക്ക് ചെയ്ത് സ്ലോ ചെയ്യൂ. ബ്രേക്ക് ചവിട്ടു, ചവിട്ടുമ്പോഴേ ബ്രേക്ക് അപ്ലൈ ആവുള്ളൂ, തൊട്ടാ പോരെ. കണ്ട, ഇപ്പോഴാണ് ബ്രേക്ക് ആയത്. മുഹമ്മദ് അലി ഞാൻ ബ്രേക്ക് ചെയ്തപ്പം ആ ബ്രേക്ക് പെഡലിൻ്റെ പുറത്ത് കാല് വെച്ചതേ ഉള്ളൂ. അങ്ങനെയല്ല, ബ്രേക്ക് പെഡലിൽ ചവിട്ടി അത് ടൈറ്റാവുന്ന ഭാഗത്ത് വച്ചിട്ട് വേണം അതിനെ കൺട്രോൾ ചെയ്യേണ്ടത്. ബ്രേക്ക് വിടൂ, കാല് ആക്സിലേറ്ററിൽ വയ്ക്കൂ. ഒരു പോയിന്റ് മാത്രം കൊടുക്കൂ. ഒരു പോയിന്റ് കൊടുത്ത് നിർത്തി വണ്ടി പോയി തുടങ്ങിയിട്ട് ആക്സിലേറ്റർ കൊടുക്കൂ, കൊടുക്കൂ, കൊടുക്കൂ. സ്ലോ. ഓ അല്ല, സ്ലോ എന്ന് ഒരു പ്രാവശ്യം പറഞ്ഞാൽ ഏത് മാത്രം കുറച്ചാൽ മതി? ആക്സിലേറ്റർ. രണ്ടാമത്തെ സ്ലോ പറയുന്നെങ്കിലേ കാലെവിടെ പോകാവൂ? ബ്രേക്കിൽ. വീണ്ടും ആക്സിലേറ്റർ കൊടുക്കൂ, കൊടുക്കൂ, സ്ലോ. രണ്ടാമത്തെ സ്ലോ പോവാം. ആ പയ്യെ ഒന്ന് കൊടുത്തിട്ട് രണ്ട് മൂന്ന് നാല് അഞ്ച് സ്ലോ. രണ്ടാമത്തെ സ്ലോ പോവാം. ആക്സിലേറ്റർ സ്റ്റോപ്പ്. സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ ഒറ്റ ചവിട്ട്, അവിടെ ഒരാൾ കുറുകെ ചാടിയതാണ്. ഇങ്ങനെ ബ്രേക്കിലും ആക്സിലേറ്ററിലും കാല് മാറി മാറി ചവിട്ടി പ്രാക്ടീസ് ചെയ്യണം. അപ്പോഴേ നിങ്ങൾക്കതിൻ്റെ അറപ്പ് മാറ്റുള്ളൂ, ആ അറപ്പ് മാറുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ നിരന്തരം ഈ പഠിപ്പിച്ചതുപോലെ നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ആദ്യത്തെ ദിവസത്തെ ക്ലാസ്സുകളിലുള്ളത് സ്റ്റിയറിംഗ്, ആക്സിലേറ്റർ, ബ്രേക്കാണ്. അത് നമുക്ക് ചെയ്യാനുള്ള പ്രാക്ടീസാണിത്. അപ്പോൾ ഇത് നന്നായി ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക.